ഓക്കെ, ദിയ കൃഷ്ണയുടെ പ്രസവമാണ് ഇപ്പോൾ ഭയങ്കര ഓൺലൈൻ ഏറ്റെടുത്തിരിക്കുന്ന കാര്യം. മനുഷ്യന്മാരെല്ലാം കണ്ട്, നമ്മളെല്ലാവരും കണ്ടപ്പം നമുക്ക്, ഞാനും കണ്ട്, ഇനി ഇപ്പോൾ കണ്ടാലും കരയും, എപ്പോൾ കണ്ടാലും കരയും. കാരണം ആ വേദനയൊക്കെ സഹിച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് നാൾ കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് ആ വേദന സഹിക്കണം. അതുകൊണ്ട് ഞാനും കരഞ്ഞ്. എടുത്തു പറയാനായിട്ട് ആ ഫാമിലി എല്ലാവരും നിന്ന്, അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ വിവാഹം കഴിഞ്ഞൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡാണ് ഏറ്റവും. അപ്പോൾ ആ മനുഷ്യൻ കൂടെ നിന്നതും അങ്ങനെ സംസാരിച്ച് അവളുടെ പെയിന് മാറ്റാൻ വേണ്ടി നോക്കണതൊക്കെ കണ്ടപ്പം അതിനൊക്കെ ഒരു ഭാഗ്യം വേണം. അതെല്ലാവർക്കും കിട്ടുന്ന കാര്യവുമല്ല. പക്ഷേ നോർമൽ ഡെലിവറി ആയിരുന്നു ദിയയ്ക്ക്. അത് കണ്ടപ്പം സി സെക്ഷനായ എനിക്ക് തോന്നിയത് നോർമൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. കാര്യം എന്തെന്ന് വെച്ചാൽ നോർമലിന് വേദന ഇല്ലെന്നല്ല, വേദനയുണ്ട്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ദിയ ഓക്കെ ആയി. സംസാരിക്കണതൊക്കെ നിങ്ങൾ കണ്ടു. ഈ സി സെക്ഷൻ കഴിഞ്ഞ ഒരിക്കൽ കഴിഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് എന്താണ് സംസാരിക്കണമെന്നോ എന്ത് ഏതെന്ന് പോലും ഒരു പിടിയുമില്ല. അങ്ങനെ ഒരവസ്ഥയാണ്. 10-15 മിനിറ്റ് കഴിയുമ്പം ആ ഒരു അനസ്തേഷ്യയുടെ ഇത് മാറിയിട്ട് പിന്നെ ആ വേദന വരും. വയറ് മൊത്തം കീറി, ഉള്ളൊക്കെ കീറി അത് മൊത്തം സ്റ്റിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വേദനകൾ വരും. കാരണം മരവിപ്പ് പോയി, മൊത്തം വേദന വരും. വേദന വന്ന് പിന്നെ വിളിയായി, ആളായി, ബഹളമായി, അങ്ങനെയായിരിക്കും. പ്രത്യേകിച്ച് ICUയിലാണ്, നമുക്ക് കൂടെ വേറെ ആരും കാണൂല. അത് കഴിഞ്ഞിട്ട് ദിയ ബിസ്ക്കറ്റൊക്കെ കഴിച്ചുകൊണ്ട് പറഞ്ഞൊരു സീനുണ്ട്. ബിസ്ക്കറ്റ് പോയിട്ടൊരു തുള്ളി വെള്ളം പോലും നമുക്ക് കിട്ടൂല. കാരണം തരാൻ പാടില്ല. കുറേ സമയത്തേക്ക് ഫുഡോ കാര്യങ്ങളോ ഒന്നും പറ്റൂല, വെള്ളമൊന്നും തരാൻ പറ്റൂല. അതിന് സമയമെടുക്കും വെള്ളം തരാൻ. എനിക്ക് സത്യമായിട്ട് കണ്ടപ്പം നോർമൽ മതിയായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ തല മുതൽ കാല് വരെ വേദനിച്ചാണ് കുഞ്ഞ് വരണത്. പക്ഷെ അത് കഴിയുമ്പോൾ അമ്മ ഓക്കെയാണ്. അമ്മയ്ക്ക് കുഞ്ഞാവെ എടുക്കാം, പാല് കൊടുക്കാം, നോർമലി ബ്രസ്റ്റ് മിൽക്കൊക്കെ വരും. പക്ഷേ സി സെക്ഷൻ ചെയ്ത അമ്മയ്ക്ക് പെട്ടെന്ന് മുലപ്പാലുണ്ടാവില്ല. കാരണം അത് ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുത്തതല്ലേ. അപ്പോൾ ശരീരം അത് അറിഞ്ഞു വരാൻ സമയമെടുക്കും, ഹോർമോൺസ് വരാൻ സമയമെടുക്കും. അതുവരെ കുഞ്ഞിന് ഫോർമുല കൊടുക്കേണ്ടി വരും. കുഞ്ഞുങ്ങൾ അപ്പം പറഞ്ഞു വന്നത് രണ്ടും വേദനയുള്ളത് തന്നെ, ഏറ്റവും വേദനയുള്ളത് തന്നെ ഈ പ്രസവം. ഈ ഏർപ്പാടെന്ന് പറയണത് വേദനാജനകമാണ്. പിന്നെ ഒക്കെ സഹിച്ചല്ലേ പറ്റുള്ളൂ. ഒരു കുഞ്ഞുവാവയ്ക്ക് വേണ്ടി കുഞ്ഞാ വരുമ്പം പിന്നെ ആ സങ്കടവും വിഷമവും വേദനയൊക്കെ മറക്കും. അപ്പം എന്തായാലും ദിയയുടെ വീഡിയോ കാരണം ഒരുപാട് പേർക്ക് കുറച്ചെങ്കിലും കാര്യങ്ങൾ പിടികിട്ടി കാണും. അല്പമേ വീഡിയോയിലുള്ളൂ എങ്കിൽ പോലും മനസ്സിലായി കാണും, ആൺകുട്ടിയൊക്കെ ആയിരുന്നാലും പെൺകുട്ടിയൊക്കെ ആയിരുന്നാലും. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരു ഇത്. എങ്കിലേ കൂടുതൽ അറിയാൻ പറ്റുള്ളൂ.